ഒരു ബോട്ടിലിനകത്ത് കുറച്ച് വെള്ളം ഉണ്ടെന്ന് വിചാരിക്കുക. ചെറിയ ബോട്ടിലാണ്, ഒരു ഫൈവ് ഹൺഡ്രഡ് എം എൽ ബോട്ടിലാണെന്ന് വിചാരിക്കുക. അതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളവും ബോട്ടിലും നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അധികം കൈക്ക് വേദന അങ്ങനത്തെ കാര്യങ്ങളുണ്ടാവുമോ? ഒരു അഞ്ച് മിനിറ്റ് ഹോൾഡ് ചെയ്യാമെന്ന് വിചാരിക്കാം. നമുക്ക് സിമ്പിളായിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ പിടിച്ചിരിക്കാൻ പറ്റും. പക്ഷെ നമ്മളത് ഒരു ദിവസം മുഴുവൻ അതുപോലെ തന്നെ പിടിച്ച് നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു വൺ വീക്ക് അതുപോലെ തന്നെ പിടിച്ച് നിൽക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കൈ അനക്കാൻ പറ്റില്ല, അതുപോലെ വേദന വരും അല്ലേ? അപ്പം അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിലുള്ള ആശങ്കകളും ടെൻഷനും. പെട്ടെന്ന് തന്നെ അത് മനസ്സിൽ നിന്ന് മാറ്റി ദൂരെ കളയണം. ഇല്ല എന്നുണ്ടെങ്കിൽ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ, ഇത് മനസ്സിൽ കുറേ കാലം, കുറേ നേരം അല്ലെങ്കിൽ കുറേ ദിവസങ്ങൾ നമ്മൾ ഹോൾഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മനസ്സിനെ ഡാമേജ് ആക്കും. നമ്മുടെ ബോട്ടിലും വെള്ളവും എങ്ങനെ കൈയിനെ വേദനിപ്പിക്കുന്നു, അതുപോലെ ഈ ചിന്തകളും ഈ ആശങ്കകളും ഈ ടെൻഷനും ഒക്കെ നമ്മളെ മനസ്സിനെയും വേദനിപ്പിക്കും. അത് മനസ്സിൽ നിന്ന് എത്രയും പെട്ടെന്ന് ഒഴിവാക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അത് ഹോൾഡ് ചെയ്യുന്നിടത്തോളം കാലം നമുക്ക് വേദന അനുഭവിച്ചുകൊണ്ടേയിരിക്കേണ്ടി വരും.